തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Nilambur നഗരത്തിൽ റോഡിന്റെ വീതി കൂട്ടൽ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമായി തുടരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടുണ്ടായ വലിയ ഗതാഗതക്കുരുക്ക് നാല് മണിക്കൂറോളമാണ് നീണ്ടത്. ഇന്ന് രാവിലെ മുതൽ തന്നെ വലിയ ബ്ലോക്കാണ് ടൗണിൽ പലയിടത്തുമുള്ളത്.
പോലീസ് എത്താഞ്ഞതിനെ തുടർന്ന് ഓട്ടോ തൊഴിലാളികളും കടക്കാരും കയറ്റിറക്ക് തൊഴിലാളികളും മറ്റും ഗതാഗത നിയന്ത്രണം ഏറ്റെടുത്താണ് കുരുക്കൊഴിവാക്കുന്നത്. രോഗികളുമായി പോവുകയായിരുന്ന ആംബുലൻസുകളടക്കം മണിക്കൂറുകളോളം കുടുങ്ങിക്കിടന്നു. ഊട്ടി, മൈസൂർ ഭാഗങ്ങളിൽ നിന്നെത്തുന്നതും പോവുന്നതുമായ ദീർഘദൂര ബസ്സുകളുടെ സർവീസും മുടങ്ങി. കക്കാടംപൊയിൽ നായാടംപൊയിൽ ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നതും റെയിൽവേ പാലത്തിന്റെ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിലൂടെയുള്ള വാഹനങ്ങളുടെ ഗതാഗതം നിരോധിച്ചതുമെല്ലാം ഗതാഗത കുരുക്കിന് ആക്കം കൂട്ടുന്നുണ്ട്. റോഡ് പ്രവൃത്തി വേഗത്തിലാക്കണമെന്ന ആവശ്യവുമായി വ്യാപാരികളും രംഗത്തെത്തിയിട്ടുണ്ട്. നിലമ്പൂർ ടൗൺ വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ബിൽഡിംഗുകൾ മാത്രമാണ് ഇനി പൊളിക്കാൻ അവശേഷിക്കുന്നതെന്നും അവർ ഹൈക്കോടതിയിൽ സ്റ്റേ നൽകിയത് കാരണമാണ് റോഡ് പ്രവൃത്തിക്ക് കാലതാമസം വരുന്നതെന്നും ഇവിടെ അനധികൃത നിർമ്മാണമാണോ എന്ന് പരിശോധിച്ച് ഉചിതമായ നടപടിയെടുക്കുമെന്ന് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അറിയിച്ചു. News bureau, Nilambur.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.